malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
Cerebral palsy ബാധിതനായ വിദ്യാർത്ഥി അസുഖത്തെ തോൽപ്പിച്ച് സിനിമയിൽ കേന്ദ്ര കഥാപാത്രമാവുകയാണ്. തിരൂർ കിൻഷിപ്പ് ഫൗണ്ടേഷനിലെ വിദ്യാർത്ഥിയായ ഷാലിക്കാണ് താനൂരിലെ ഒരു കൂട്ടം യുവാക്കളുടെ സൗഹൃദ കൂട്ടായ്മയിൽ ഒരുക്കുന്ന ആഴം എന്ന സിനിമയിൽ നായക വേഷത്തിലെത്തുന്നത്. ഇത്തരം കുട്ടികളുടെ സ്വപ്നങ്ങളും കഴിവുകളും സമൂഹം കാണാതെ പോകരുതെന്ന ഒരു സന്ദേശം കൂടിയാണ് ഈ ആഴം സിനിമ നൽകുന്നത്. സെറിബ്രൽ പാൾസിയിലൂടെ ജനിച്ച പല കുട്ടികളും വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്നവരാണ്. അത്തരക്കാരെ പുറത്തെത്തിക്കാൻ രക്ഷിതാക്കൾക്കും കഴിയാറില്ല. എന്നാൽ ഇവർക്കായി തിരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കിൻഷിപ്പ് ഫൗണ്ടേഷനിലെ വിദ്യാർത്ഥിയായ ഷാലിക്കാണ് ആഴം എന്ന സിനിമയിൽ നായകവേഷം ചെയ്യുന്നത്. താനൂരിലെ ഒരു കൂട്ടം യുവാക്കളുടെ സൗഹൃദ കൂട്ടായ്മയിൽ ഒരുങ്ങുന്നതാണ് ഈ സിനിമ.
ദൂരെ വെൺമേഘ ഗഗനതീരം അതേറാൻ നേരമായി, ഭാരമില്ലാതലിഞ്ഞു മേഘങ്ങളിൽ ചേക്കേറുവാൻ. ദൂരെ വെൺമേഘ ഗഗനതീരം അതേറാൻ നേരമായി, ഭാരമില്ലാതലിഞ്ഞു മേഘങ്ങളിൽ ചേക്കേറുവാൻ.
ഇത്തരത്തിലുള്ള കുട്ടികളുടെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. അവരുടെ സ്വപ്നങ്ങളും കഴിവുകളും സമൂഹം കാണാതെ പോവുകയാണ്. എന്നാൽ നല്ല അവസരങ്ങൾ ലഭിച്ചാൽ ഇവർക്കും കഴിവുകൾ പുറത്തെത്തിക്കാൻ കഴിയും എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ സിനിമ.
ഞങ്ങൾ താനൂരുള്ള ഒരു സിനിമാ കൂട്ടായ്മയുടെ പ്രവർത്തകരാണ്. വളരെ കാലമായിട്ട് സിനിമയിലേക്കുള്ള ഒരു എൻട്രി പ്രതീക്ഷിച്ചിട്ട് ഇരിക്കുന്ന ഒരാൾക്കാരാണ്. ഞങ്ങൾ സ്റ്റോറികൾ നോക്കിയത്, പല പല സ്റ്റോറികൾ നോക്കിയിരുന്നു. പിന്നെ ഫവാസ്, ഇതിൻ്റെ ഡയറക്ടർ ഫവാസ് ഞങ്ങളൊരു ഫ്രണ്ടാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ കഥയും ഡയറക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അത് അങ്ങനെ ഒരു തീം കൊണ്ടുവന്നപ്പം നമ്മൾ ഇങ്ങനെ ഒരു സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ് ഇതിലുള്ളത്, മെയിൻ ക്യാരക്ടേഴ്സ് ചെയ്യുന്നത്. പല സ്ഥാപനങ്ങളായിട്ട് ബന്ധപ്പെട്ടിരുന്നു. നാട്ടിലുള്ള പല ആളുകളോടും ഞങ്ങൾ അന്വേഷിച്ചിരുന്നതിനെ പറ്റി. അങ്ങനെയാണ് തിരൂർ കിൻഷിപ്പിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. അപ്പം ഷെലീക്ക്, ഇതിൻ്റെ മെയിൻ ക്യാരക്ടർ ചെയ്ത ഷെലീക്ക്, അദ്ദേഹത്തിന് ഈ ക്യാരക്ടർ ചെയ്യാനുള്ളൊരു ആഗ്രഹമുണ്ട്, അഭിനയിക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ ക്യാരക്ടർ ഏൽപ്പിച്ചു, ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു. പക്ഷേ ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾക്ക് ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു സത്യത്തിൽ. അദ്ദേഹം ഇതെങ്ങനെ ഇതിനെ ഉൾക്കൊള്ളും, എങ്ങനെ ഇതിനെ അഭിനയിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ഞങ്ങൾക്ക് അത്ര ഉറപ്പില്ലായിരുന്നു. പക്ഷേ ലൊക്കേഷനിലെത്തി ഡയറക്ടർ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ ഒരുപക്ഷെ ഞങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങളെക്കാൾ കൂടുതൽ അദ്ദേഹം ഉൾക്കൊണ്ടിട്ട് ഡയറക്ടർ ഉദ്ദേശിച്ചതിനേക്കാളും ഒരു പടി മുന്നിൽ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
എല്ലാവരും സിനിമ കാണണം, പ്രോത്സാഹിപ്പിക്കണം. നന്നായി അഭിനയിക്കാൻ തനിക്ക് കഴിഞ്ഞതായും ഷാലിക്ക് പറഞ്ഞു.
സിനിമനെ കുറിച്ചിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ സിനിമ ആഴം എന്ന സിനിമയാണ്. എല്ലാവരും കാണുക, എല്ലാവരും കമൻ്റ് ഇട്ടുക, ലൈക്ക് ഇട്ടുക.
ഈ ആഴം എന്ന സിനിമയിൽ ഈ പാട്ടാണ് ആദ്യം ഇറങ്ങിയിരിക്കുന്നത്. ഈ പാട്ടെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഓരോ കാര്യങ്ങളും കൃത്യമായി തന്നെ ചെയ്യാൻ ഷാലിക്കിന് കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായും ഇതിനോട് സഹകരിക്കാൻ ഷാലിക്കിന് കഴിഞ്ഞതായും സംവിധായകൻ പറഞ്ഞു.
ആൾ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി ഒരു ഒരു മുൻപിലായിരുന്നു. ആക്ടിങ്ങും എല്ലാത്തിലും നല്ല സപ്പോർട്ടായിരുന്നു. വീട്ടിൽ നിന്നാണെങ്കിലും എല്ലാത്തിലും.
പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ
ആ അതാ മനസ്സിലാകുന്നുണ്ട്, നമ്മൾ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്. അവൻ പറഞ്ഞ് നമുക്ക് ചെറിയൊരു ഡിലേ ഉണ്ടെങ്കിലും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാര്യങ്ങളൊക്കെ എല്ലാത്തിനും സപ്പോർട്ടഡ് ആയിരുന്നു. നമ്മൾ വിചാരിച്ച പോലെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കഥയ്ക്ക് അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അരുവിലെ അരുവിയിൽ മഴമുകിലിനെ തിരയാം.
പുതുമുഖമായ പ്രവീൺ ദാസും ഇതിൽ പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. ഫവാസ് കലനാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. താനൂരും പരിസര പ്രദേശങ്ങളിലുമാണ് ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നത്. ഇഫ്രയാണ് കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിട്ടുള്ളത്. കലാസംവിധാനം നിർവഹിച്ചത് രജീഷ് കൃഷ്ണയും സന്തോഷും ചേർന്നാണ്. ചിത്രത്തിലെ സോങ് സോഷ്യൽ മീഡിയയിൽ റിലീസായിട്ടുണ്ട്. സിനിമയ്ക്കാവശ്യമായ പണം കണ്ടെത്തിയതും സൗഹൃദ കൂട്ടായ്മയിൽ നിന്ന് തന്നെയാണ്. ഫെസ്റ്റിവലുകളിൽ പ്രദർശിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. മാതാപിതാക്കൾക്ക് ഒരു സന്ദേശം കൂടിയാണ് ഈ സിനിമ.
ഈ സിനിമ സത്യത്തിൽ പറയുകയാണെങ്കിൽ ഈ സലീക്കിൻ്റെ അഭിനയം എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ആദ്യം കാണുന്ന സമയത്ത് വളരെ വിഷമം തോന്നാറുണ്ടായിരുന്നു. കാരണം ആ മോൻ നടന്ന് വരുന്നതും എത്രയോ ബുദ്ധിമുട്ടിട്ട് ഈ ഒരു ഒരു വയസ്സുള്ള കുട്ടി എങ്ങനെ നടക്കുന്നതെന്നുള്ള വെച്ചാൽ അതുപോലെ അവൻ്റെ ഇവർ ഇവരൊക്കെ തന്നെ പിന്നിൽ രണ്ട് സൈഡിലായിട്ട് നിൽക്കും. അതായത് വീണ് പോകുമോ എന്നുള്ള അങ്ങനെ അങ്ങനെ വരെ അഭിനയിച്ചിട്ട് അവനായാലും ഇനി ഒരു ഷോട്ട് രണ്ടാമത് ഒന്നും കൂടി നന്നാക്കി എടുക്കണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്. കാരണം പറ്റുമോ അവന് എന്നുള്ളത്. എന്നാലും അവനത് നല്ല അത് ഈ ഡയറക്ടർ ഉദ്ദേശിച്ച് എങ്ങനെയാ വെച്ചാൽ ആ രീതിയിൽ തന്നെ ചെയ്യണം എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
അവസരങ്ങൾ ഒരുക്കി നൽകിയാൽ ഇവരുടെ കഴിവുകൾ പുറത്തെത്തിക്കാൻ കഴിയും എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഇത്.
ഇതുപോലുള്ള നിരവധി വ്യക്തികൾ നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ, വീടുകളുടെ ഉള്ളിലുണ്ട്. അവരെല്ലാം പുറത്തു കൊണ്ടുവരാനും അവരുടെ കഴിവുകളെ പോഷിപ്പിക്കാനും പ്രകടിപ്പിക്കാനും ഒക്കെ ഒരു അവസരമായിട്ട് ഇത് കാണുകയും മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമായിട്ട് ഇനിയും ഇതുപോലുള്ള ഒരുപാട് സിനിമകളിൽ ഇതുപോലുള്ള വ്യക്തികളെ കൊണ്ടുവരിക വരികയും അവർക്കൊക്കെ ഒരു ആശ്വാസവും അവർക്കൊക്കെ സ്നേഹവും നമ്മൾ നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ പ്രൊജക്റ്റ് മുന്നോട്ട് പോകുന്തോറും ഞാൻ മനസ്സിലാക്കിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവറിബഡി is special, right? ഇങ്ങനെ ഒരു വിഭാഗമുണ്ട്. ഈ സ്പെഷ്യലായിട്ടുള്ള സ്പെഷ്യൽ കാറ്റഗറി ഉള്ള പിള്ളേരുടെ ഓരോ സ്കിൽസ് ഞാൻ കാണുന്തോറും I am getting more and more surprised, right? പിന്നെ ഫവാസുമായിട്ട് പത്ത് വർഷമായിട്ടുള്ള പരിചയമുണ്ട്. അദ്ദേഹം ഒരു മൾട്ടി ടാലൻറ്റഡ് പേഴ്സണാലിറ്റിയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ആക്ട് ചെയ്ത എല്ലാവരും വളരെ വളരെ പ്രഗത്ഭരാണ്.
ക്യാമറമാൻ വൈഷ്ണവിനൊപ്പം Afsal Kepuram, T C V news, Tirur.